അയോധ്യയിൽ രാമക്ഷേത്രത്തിന് പകരം സ്മാരകമോ അല്ലെങ്കിൽ ആശുപത്രിയോ മതിയെന്ന് പറഞ്ഞ അനേകം ഹിന്ദുക്കളിൽ ഒരാളാണ് താനെന്നും എന്നാൽ ഇപ്പോൾ ആ പറഞ്ഞ വാക്കിന് തനിക്ക് ലജ്ജ തോന്നുന്നു എന്ന് തുറന്നു പറയുകയാണ് നടൻ രൺവീർ ഷോറെ. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് ദിവസങ്ങൾ അടുക്കുമ്പോഴാണ് താൻ അന്ന് പറഞ്ഞു പോയ വാചകങ്ങൾ തെറ്റായി പോയെന്ന് അറിയിച്ചുകൊണ്ട് നടൻ രൺവീർ ഷോറെ രംഗത്തെത്തുന്നത്. അയോധ്യയിലെ ക്ഷേത്രം ബലിയർപ്പിക്കാൻ തയ്യാറായ നിരവധി ഹിന്ദുക്കളിൽ ഒരാളാണ് താനെന്നും അതിന്റെ സ്ഥാനത്ത് ഒരു സ്മാരകമോ അല്ലെങ്കിൽ ആശുപത്രിയോ ഉണ്ടാക്കുക, അങ്ങനെ നമുക്ക് സമൂഹങ്ങൾ തമ്മിലുള്ള ഈ ദീർഘകാല സംഘർഷം അവസാനിപ്പിക്കാം എന്നൊക്കെയായിരുന്നു എന്റെ ചിന്ത. സമാധാനത്തിന്റെ അൾത്താരയിൽ നീതി ബലിയർപ്പിക്കാൻ താൻ തയ്യാറായതിൽ ഇന്നെനിക്ക് ലജ്ജ തോന്നുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മര്യാദ പുരുഷോത്തം ശ്രീരാമനും അദ്ദേഹത്തിന്റെ മൂല്യങ്ങൾക്കുമായി നിലകൊള്ളാത്തതിൽ ഇന്നെനിക്ക് ലജ്ജ തോന്നുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പങ്കുവച്ച കുറ്റസമ്മതം ഇങ്ങനെയായിരുന്നു. അയോധ്യ ഭൂമിയെ സംബന്ധിച്ച് അന്ന് തർക്കിച്ചത് തികച്ചും അത് ചരിത്രപരവും രാഷ്ട്രീയ പ്രേരിതവുമായിരുന്നു. അതിപ്പോൾ പതിറ്റാണ്ടുകളായി തുടരുകയാണ്. ഇത്രയും സംഭവിച്ചതിന് പിന്നാലെയാണ് രാം മന്ദിർ ഉദ്ഘാടന ചടങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് ആരംഭിക്കാൻ പോകുന്നത്. ശ്രീരാമന്റെ പ്രതിഷ്ഠ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങുകൾക്ക് മുന്നോടിയാണ് താൻ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. നടന്റെ കുറ്റസമ്മതക്കുറിപ്പ് ഇങ്ങനെയാണ്. അയോധ്യയിലെ ക്ഷേത്രം ബലിയർപ്പിക്കാനും അതിന്റെ സ്ഥാനത്ത് ഒരു സ്മാരകമോ അല്ലെങ്കിൽ ആശുപത്രിയോ സ്ഥാപിക്കാനും തയ്യാറായ അനേകം ഹിന്ദുക്കളിൽ ഒരാളാണ് താൻ. അതിനാൽ നമുക്ക് സമുദായങ്ങൾ തമ്മിലുള്ള ഈ ദീർഘകാല സംഘർഷം അവസാനിപ്പിക്കാം. മര്യാദ പുരുഷോത്തമനായ ശ്രീരാമനും ശ്രീരാമന്റെ മൂല്യങ്ങൾക്കും വേണ്ടി നിലകൊള്ളാത്തതിൽ ലജ്ജ തോന്നുന്നു. സമാധാനത്തിന്റെ അൾത്താരയിൽ ധർമ്മം ബലിയർപ്പിക്കാൻ ഞാൻ തയ്യാറായതിൽ ഇന്ന് ഞാൻ ലജ്ജിക്കുന്നു. അയോധ്യയിലെ ക്ഷേത്രം ബലിയർപ്പിക്കാനും അതിന്റെ സ്ഥാനത്ത് ഒരു സ്മാരകമോ അല്ലെങ്കിൽ ആശുപത്രിയോ സ്ഥാപിക്കാനും തയ്യാറായ അനേകം ഹിന്ദുക്കളിൽ ഒരാളായിരുന്നു താനും. അങ്ങനെ നമുക്ക് സമുദായങ്ങൾ തമ്മിലുള്ള ഈ ദീർഘകാല സംഘർഷം അവസാനിപ്പിക്കാം. അൾത്താരയിൽ നീതി ബലിയർപ്പിക്കാൻ താൻ തയ്യാറായതിൽ തനിക്ക് കുറ്റസമ്മതം ഉണ്ടെന്നാണ് രൺവീർ ഷോറെ പറയുന്നത്. കൂടാതെ ഈ പോരാട്ടത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുന്നുവെന്ന് അദ്ദേഹം അറിയിച്ചു. സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള ഈ ദീർഘവും കഠിനവുമായ പോരാട്ടത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ ഹൃദയംഗമായ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും. ഭാവിയിൽ ക്ഷമയ്ക്കും സൽബുദ്ധിക്കും വേണ്ടി ഞാൻ ശ്രീരാമനോട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ മഹത്തായ ഭൂമിയിൽ ധർമ്മം ശാശ്വതമായി നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ശാശ്വതമായ സമാധാനവും സമൃദ്ധിയും നൽകുന്നു. ജയ് ശ്രീറാം എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. വളരെ സത്യസന്ധമായി സ്വയം പ്രകടിപ്പിക്കുകയും ഇത്തരമൊരു കാര്യം കുറ്റസമ്മതിക്കുകയും ചെയ്തതിന് അദ്ദേഹത്തെ നിരവധി പേരാണ് അഭിനന്ദിച്ചത്. തുടർന്ന് നിരവധി കമന്റുകളാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. അതിൽ ഒരു കമന്റ് ഇങ്ങനെയാണ്: ഇത് ലോകത്തിന് മുന്നിൽ സമ്മതിക്കാൻ ഒരു വലിയ മനുഷ്യൻ ആവശ്യമാണ്, ജയ് ശ്രീറാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സെലിബ്രിറ്റികളെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഇങ്ങനെ ഒരു കുറ്റസമ്മതം നടത്തിയത് തന്നെ വലിയൊരു മഹത്തായ കാര്യമെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ നിരവധി സെലിബ്രിറ്റികളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ പാൻ ഇന്ത്യ താരം പ്രഭാസിനെയും യാഷിനെയും ഒക്കെ രാമക്ഷേത്ര ചരിത്ര സംഭവത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. അതേസമയം ഈ പോരാട്ടത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അദ്ദേഹം അഭിനന്ദിച്ചു. സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള ഈ ദീർഘവും കഠിനപരവുമായ പോരാട്ടത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ ഹൃദയംഗമായ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും പറയുന്നു. ഭാവിയിൽ ക്ഷമയ്ക്കും സൽബുദ്ധിക്കും വേണ്ടി ഞാൻ ശ്രീരാമനോട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ മഹത്തായ ഭൂമിയിൽ ധർമ്മം ശാശ്വതമായി നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജയ് ശ്രീറാം എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. വളരെ സത്യസന്ധമായി തന്റെ തെറ്റ് സംബന്ധിച്ച് അദ്ദേഹത്തെ ഏറെ പേരാണ് അഭിനന്ദിക്കുന്നത്. കങ്കണ റാവത്ത് അടക്കമുള്ളവരാണ് രൺവീറിന്റെ ട്വീറ്റിന് ലൈക്ക് ചെയ്ത് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചത് എന്നുള്ളത് വിവരങ്ങളാണ് വ്യക്തമാകുന്നത്. News desk Karma News.